ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ത്യയെക്കുറിച്ചുള്ള ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം ഹോക്കി. ഇന്ത്യ ഇതുവരെ ഹോക്കിയിൽ എത്ര ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുണ്ട്? ഉത്തരം എട്ട്. ഇന്ത്യൻ ഹോക്കിയുടെ സുവർണ കാലഘട്ടം എന്ന് പറയാവുന്ന കാലഘട്ടം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ. ഇന്ത്യൻ ഹോക്കിയുടെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ധ്യാൻചന്ദ്. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കൊൽക്കത്തയിൽ. കടുവ ദേശീയ മൃഗമായിട്ടുള്ള ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? ഉത്തരം ബംഗ്ലാദേശ്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഇന്ത്യ സ്വതന്ത്രമായത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ന്യൂഡൽഹി. ജനഗണമനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗീതത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായി സിംഹമുദ്രയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ. ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം ഏതാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? ഉത്തരം സിംഹം. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. ദേശീയ നദിയായി ഗംഗയെ അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി എട്ട്. ദേശീയ പൈതൃക ജീവിയായി ആനയെ അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത്. ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിനെ അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി ഒൻപത്. രൂപയുടെ ചിഹ്നം അംഗീകരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? ഉത്തരം രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനം. ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? ഉത്തരം പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം ഏഴ്. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. സംബാർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഉദയ്പൂർ. രവീന്ദ്രനാഥ ടാഗോറിന്റെ വീട്ടുപേരെന്താണ്? ജൊറാസെങ്കോ ഭവൻ. രംഗൻതിട്ടു പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടക. മൈസൂർ സംസ്ഥാനം കർണാടക എന്ന പേര് സ്വീകരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ത്രിപുര.
പോർച്ചുഗീസുകാർക്കെതിരെ ഗോവയിൽ നടന്ന കലാപം ഏതാണ്? ഉത്തരം പിന്റോ കലാപം. പശ്ചിമ ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന മുൻ ഫ്രഞ്ച് അധീന പ്രദേശം ഏതാണ്? ഉത്തരം ചന്ദ്രനഗർ. ത്രിപുരയിലെ ഉജ്ജയന്ത കൊട്ടാരത്തിന് ആ പേര് നൽകിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ജുഹു ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ചമ്പൽ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം മൊണ്ടോവി നദി. കാസിരംഗ നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഉത്തരം ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഔറംഗാബാദിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം സംഭാജി നഗർ. ഏറ്റവും കുറവ് സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. ഹൈദരാബാദ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഡൽഹി. ഹേമകുണ്ഡ് സാഹിബ് ഗുരുദ്വാര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ഹൂബ്ലിയിൽ ദേശീയ പതാക നിർമ്മിക്കുന്ന സംഘടന ഏതാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഹുഗ്ലി നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം ഏതാണ്? രവീന്ദ്ര സേതു ഹൗറ പാലം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ മറക്കരുതേ. Thank you for watching.